കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലവും നമുക്ക് പതിവ് പോലെ ഒരു പാട്ട് പാടി ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. ബഹുദൂരം മുന്നോട്ടു പോകാൻ ബലം നൽകി നീ നടത്തി. തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമായി. തളർന്നോരോ നേരത്തിലെല്ലാം തവ കരങ്ങൾ ആശ്വാസമായി. ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓടിമറയും നാളുകളെല്ലാം ഓർപ്പിക്കുന്നു നിൻ കാരുണ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. ഓരോ ജീവിത നിമിഷങ്ങളെല്ലാം ഓതിടുന്നു തവ സാന്നിധ്യം. മനോവ്യഥകൾ നീയെന്നും കണ്ടു, മനസ്സലിഞ്ഞു ദയ കാട്ടി നീ. മനോവ്യഥകൾ നീയെന്നും കണ്ടു, മനസ്സലിഞ്ഞു ദയ കാട്ടി നീ. ഇരുളേറും പാതയിലെല്ലാം ഇതുവരെയും താങ്ങിയല്ലോ. ഇരുളേറും പാതയിലെല്ലാം ഇതുവരെയും താങ്ങിയല്ലോ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നും കരുതലിൽ വഹിച്ചവനേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 10ഉം 11ഉം 12ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരാമെന്ന് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്ന നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിന്നെ കൊണ്ടുചെന്ന് നീ പണിയാത്ത വലുതും നല്ലതുമായ പട്ടണങ്ങളും നീ നിറയ്ക്കാതെ സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നീ നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിനക്ക് തരികയും നീ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പകൽക്കാലവും കർത്താവ് നമുക്ക് തന്ന ചിന്തയ്ക്കായി ഒന്നുകൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ ദൈവത്തെ മറക്കുക സ്വാഭാവികമാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ആധിക്യത്തിലാണ് ഏറ്റവും ഹീനമായ പാതകം ദാവീദ് ചെയ്തത്. നാം അധ്വാനിക്കാത്ത സമ്പത്തിലേക്ക് ഒരുപക്ഷേ നാം പ്രവേശിക്കാം. നാം പണിയാത്ത മനോഹരമായ പട്ടണത്തിലേക്ക് നാം എത്തിപ്പെടാം. നാം നിർമ്മിക്കാത്ത ഭവനങ്ങൾ നമുക്ക് ലഭിച്ചെന്ന് വരാം. മറ്റുള്ളവർ കുഴിച്ച കിണറിലെ വെള്ളം നാം കുടിച്ചെന്നും വരാം. മറ്റുള്ളവർ നിർമ്മിച്ച മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും എല്ലാം പുതിയ നിയമ ഇസ്രായേല്യരായ നമുക്ക് ലഭിച്ചെന്നും വരാം. എന്നാൽ ഇതെല്ലാം ലഭിച്ചു കഴിയുമ്പോൾ ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മെ വിടുവിച്ച ദൈവത്തെ നാം മറന്നു പോകരുത്. ഒരിക്കൽ യേശു തന്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. പ്രിയ ദൈവപൈതലേ, യേശു പറഞ്ഞ ഈ പ്രയാസകരമായ അവസ്ഥയിൽ ക്രിസ്തു ഭക്തരായ ഒരു വ്യക്തി പോലും എത്തിപ്പെടുവാൻ ഇടയാകരുത്. സൂക്ഷിക്കുക.
അതുകൊണ്ട് ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ എന്നായിരിക്കണം ഒരു യഥാർത്ഥ ഭക്തന്റെ പ്രാർത്ഥന. മാത്രമല്ല, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നും നമ്മെ വിടുവിച്ച ദൈവത്തെ നാം മറക്കാതിരിക്കുക. ഹല്ലേലൂയ. ആ ദൈവത്തെ നമ്മൾ തിരിച്ചറിയണം. ആ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെയും ചീന്തി സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി, അതെ, പിതാവായ ദൈവം പുത്രനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നത് ദിനം പ്രതി ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്. കാൽവറി ക്രൂശിലേക്ക് ദിവസവും നമ്മൾ പോകുവാണെങ്കിൽ നിഗളിക്കത്തില്ല. ആമേൻ, സ്തോത്രം. കാൽവറി ക്രൂശിലെ ഓരോ ആ രംഗങ്ങളും, യേശു കർത്താവ് ആ പച്ചമരവും കൊണ്ട് പോയ ആ യാത്രയെ ദിവസവും ഒന്ന് കണ്ണുകളെ വെള്ളക്കുഴിയാക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് നിഗളം ഉണ്ടാകുവാൻ ഇടവരില്ല. നീ എന്താണ് ദൈവത്തിന്റെ മക്കളെ നിഗളിക്കാൻ നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും തന്നത് ദൈവം തന്നതല്ലാതെ വല്ലതുമുണ്ടോ? ഒന്നുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും നമ്മൾക്കൊരിക്കലും അർഹതയില്ലാത്ത കാര്യങ്ങളാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ ഒരു കിണറ്റിലെ വെള്ളം കുടിക്കുന്നു, എവിടെങ്കിലും ചെന്ന് നമ്മൾ കിണറ്റിലെ വെള്ളം കുടിക്കുന്നു, കഴിക്കുന്ന ആഹാരം, കഴിക്കുന്ന ഫ്രൂട്ട്സ് അല്ലെ ഭക്ഷണ സാധനങ്ങൾ എന്തെല്ലാം നമ്മൾ കഴിക്കുന്നു കുടിക്കുന്നു ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കണം, നമ്മൾ വെട്ടാത്ത കിണറ്റിൽ നിന്നായിരിക്കാം വെള്ളം കുടിച്ചിട്ടുള്ളത്. നമ്മൾ ചെയ്യാത്ത കൃഷി സ്ഥലത്തു നിന്നായിരിക്കാം നമ്മൾ ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നിശ്ചയമായിട്ടും നമുക്കൊരിക്കലും ലഭിക്കാൻ യോഗ്യതയില്ലാത്ത ആ രംഗങ്ങളിലൊക്കെയും ദൈവം നമ്മളെ ജയോത്സവമായി നടത്തിയ വിധങ്ങൾ പുറകോട്ട് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും. നമുക്ക് വെട്ടാത്ത കിണറും, അതെ, കുഴിക്കാത്ത കിണറും, പിന്നെന്താണ് നമ്മൾ പണിയാത്ത വീടും എത്രയോ പ്രാവശ്യം നമ്മൾ ആ നന്മകൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മൾ ഓരോ കഷ്ടത വരുമ്പോൾ മാത്രമാണ് ദൈവത്തിൽ നമ്മൾ പൂർണ്ണമായും ആശ്രയിക്കുന്നത്. ശരിക്കും കഷ്ടകാലത്ത് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക ദൈവം ഉത്തരമരുളും. എന്നാലും ഒരു സന്തോഷ സമയത്ത് ദൈവത്തെ നമ്മൾ ആരാധിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒരുമ്പിടാന്നത് വളരെ റെയർ കേസാണ്. എന്തെങ്കിലും ഒരുപാട് തിരക്കേറിയ ലൈഫാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എൻഗേജും സുഖ സൗകര്യാദികളെല്ലാം നമുക്ക് ലഭിക്കുമ്പോൾ ഇന്ന് കർത്താവെ ഞാൻ അങ്ങ് ഉറങ്ങുവാ, നാളെ രാവിലെ നിന്നെ മഹത്വപ്പെടുത്താം എന്ന് പറഞ്ഞ രാത്രികാലങ്ങൾ എത്രയുണ്ട് നമ്മുടെ മുന്നിൽ. എത്രയോ പ്രാവശ്യം നമ്മൾ നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയും രാവിലെയുള്ള പ്രാർത്ഥനയൊക്കെ നമ്മൾ മുടക്കിയിട്ടുണ്ട് നമ്മൾ തിരക്കേറിയ ലൈഫിൽ. എന്നാൽ ചില കഷ്ടങ്ങൾക്കകത്തൂടെ നമ്മളെ കടത്തി വിടുന്നത് എന്തിനാണെന്നറിയാമോ? ഇതൊന്ന് തിരിഞ്ഞു ചിന്തിക്കാനാണ്. നമ്മുടെ പഴയ കാലം നമ്മളൊന്ന് തിരിഞ്ഞു ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ചില കഷ്ടസമയം വരുമ്പോൾ ഓടിച്ചെന്ന് ദൈവത്തെ വിളിച്ചത്. ദൈവം ചെയ്ത സകല ഉപകാരങ്ങൾക്ക് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. എന്ന് വെച്ചാൽ അടിമ വീടായ മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ അതേ കനാൻ ദേശത്തിൽ എത്തിച്ച് അവിടെ വെട്ടാത്ത കിണറും വലിയ പട്ടണങ്ങളും വലിയ ഭവനങ്ങളൊക്കെ അവർക്ക് കൊടുത്തപ്പോഴും ഹല്ലേലൂയ സ്തോത്രം, അവരോട് അതാ പിതാവായ ദൈവം പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഈ സുഖസൗകര്യാദികളൊക്കെ ഈ നന്മയൊക്കെ അനുഭവിക്കുമ്പോൾ നിങ്ങളെ ആ അടിമ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ദൈവത്തെ സത്യത്തിലും ആത്മാവിലും നമുക്ക് ഇന്ന് പകൽക്കാലവും ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ആ ദൈവത്തിൽ നമുക്ക് പ്രത്യാശയുള്ളവരായി തീരാം. ആ ദൈവം നമ്മളെ ജീവപര്യന്തം വഴി നടത്തും. ഇന്ന് പകൽക്കാലം എനിക്ക് ഒന്നുകൂടെ നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ലഭിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് ദൈവം നമ്മളെ യോഗ്യതയുള്ളവരാക്കി തീർത്തെങ്കിൽ നമുക്ക് ഈ ഭൂമിയിലെ നന്മ ഭൗതിക നന്മ തന്നെയല്ല, നിത്യത വരെയും അവകാശമാക്കി തന്ന കർത്താവിനെ മറന്നു പോകരുത്. അതെ, പിതാവായ ദൈവം, ഒന്നുകൂടെ ഞാൻ പറയാം, പിതാവായ ദൈവം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ആ അവസാനത്തുള്ളി രക്തം വരെ ചീന്തി തന്നത്, നമ്മളെ നിത്യനാശത്തിൽ പോകാനിരുന്ന നമ്മളെ, നിത്യനരകത്തിൽ പോകുവാൻ അറസ്റ്റ് വാറന്റുമായിരുന്ന നമ്മളെ നിത്യ സ്വർഗത്തിൽ എത്തിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് അതേ കർത്താവായ യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി ഉപയോഗിച്ച അതേ പിതാവായ ദൈവത്തെ നമ്മൾ മറന്നു പോകരുത്. കർത്താവായ യേശുക്രിസ്തുവിനോട് നമുക്ക് മധ്യസ്ഥത അണയ്ക്കുവാൻ നമ്മൾ മറന്നു പോകരുത്. കർത്താവിന്റെ ആ ചങ്കിലെ ചോര മൊത്തം ഊറ്റി തന്നത് ഇന്ന് പകൽക്കാലവും നമുക്ക് നന്ദിയോടോർക്കാം. ഇന്ന് പകൽക്കാലവും നമ്മളെ ശേഷിപ്പിച്ചതിനായി നമ്മുടെ ഭവനത്തിൽ എണ്ണത്തിലൊന്നുപോലും കുറയാതെ നമ്മളെ സൂക്ഷിച്ചു. ഇനി എണ്ണത്തിലൊന്ന് കുറഞ്ഞാൽ പോലും അവിടെയും നിത്യസമാധാനം കൊണ്ട് നടത്തിയ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമുക്ക് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കാം. ദൈവം ചെയ്ത സകല ഉപകാരങ്ങൾക്കും നന്ദിയുള്ളവരായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് പകൽക്കാലവും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിലാകമാനം വെളിപ്പെടുവാൻ ഇടയാകട്ടെ. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് കർത്താവെ. അങ്ങ് ഞങ്ങൾക്ക് തന്ന പകൽക്കാലത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്ത് കർത്താവെ, കഴിഞ്ഞ കാലങ്ങൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ ഒരിക്കലും കർത്താവെ ലഭിക്കുവാൻ യോഗ്യതയില്ലാത്ത പല നന്മകളും ഞങ്ങളുടെ വന്ന വഴികളെ ഞങ്ങൾ ഓർക്കുന്നു കർത്താവെ. അവിടെ ഞങ്ങളെ അത്ഭുതകരമായി നടത്തി കർത്താവെ. അതെ, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന പോലെ പുതിയ നിയമ ഇസ്രായേലരായ ഞങ്ങളെ കർത്താവ് വിടുവിച്ച വിധങ്ങള്, ഞങ്ങളെ എവിടെ ചേറ്റിൽ കിടന്ന ഞങ്ങളെ ഇത്രത്തോളം നടത്തിയെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് കർത്താവെ വെട്ടാത്ത കിണറും അതെ ഞങ്ങൾ ഉണ്ടാക്കാത്ത ഭവനങ്ങളിൽ ഞങ്ങൾ കർത്താവെ കഴിയുമ്പോഴും ഹല്ലേലൂയ ഞങ്ങൾ ദൈവത്തോട് നന്ദിയുള്ളവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവം ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. ഹല്ലേലൂയ. സകല ജനത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എന്റെ മാതാപിതാക്കൾക്കായി, എന്റെ സഹോദരങ്ങൾക്കായി, കുഞ്ഞുങ്ങൾക്കായി നന്ദി പറയുന്നു കർത്താവെ. വിവിധ വിവിധ ദേശങ്ങളെ, രാജ്യങ്ങളെ, ലോകരാജ്യങ്ങൾ പാർക്കുന്ന നിന്റെ മക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്യുന്നു. 28 സ്റ്റേറ്റുകളിലും 9 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമേ. നല്ല ഭരണാധികാരികള്, നല്ല മതനേതാക്കന്മാരെ ആക്കിയതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. എല്ലാവരെയും ഓർത്ത് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ. എല്ലാ സംഘടന, സൊസൈറ്റി സംഘടന എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദേശത്തെ, രാജ്യത്തെ, ലോകരാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇവിടെ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന നിന്റെ മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അവർക്ക് വേണ്ട ആശ്വാസവും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിവിധ പ്രതികൂലങ്ങളായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളോട് അങ്ങ് കരുണ തോന്നണമേ, മനസ്സലിയണമേ. അവർക്ക് വേണ്ടി അടിയൻ ഇടിവ് നിന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമേ, സകലർക്ക് വേണ്ടി കർത്താവെ, ഇന്നലെ മിനിഞ്ഞാന്ന് കുറെ ദിവസങ്ങളായിട്ട് കുറെ വിഷയങ്ങളുമായി കർത്താവെ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമേ സിസ്റ്ററെ എന്ന് പറഞ്ഞ നിന്റെ മക്കളെ ഓരോരുത്തരെയും ഇപ്പോൾ ഓർക്കുകയാണ്. സാമ്പത്തിക കഷ്ടങ്ങളായിരിക്കുന്ന നിന്റെ മക്കൾ കമന്റ്സിൽ കൂടി കർത്താവെ പറഞ്ഞല്ലോ. ഹല്ലേലൂയ, സ്തോത്രം. അല്ലാതെ ഫോൺ കോളിൽ കൂടി പറഞ്ഞില്ല കർത്താവെ. അവരെല്ലാം ഞാൻ ഓർക്കുകയാണ് ദൈവമേ. അവർക്കെല്ലാം വേണ്ടി ഇടിവ് നിന്ന് പ്രാർത്ഥിക്കുന്നു. അവരോടങ്ങ് കരുണ തോന്നണമേ. ദാവീദ് പുത്ര, അങ്ങ് കരുണ തോന്നണം, മനസ്സലിയണം. വിവിധ രോഗത്തിന്റെ അവസ്ഥയിൽ, കുടുംബജീവിതത്തിലെ പ്രതികൂല അവസ്ഥയിൽ, അങ്ങനെ വിവിധ പ്രതികൂലങ്ങളിലായിരിക്കുന്ന നിന്റെ മക്കളെ ഒരിക്കൽ കൂടി ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. വിവിധ കടഭാരത്തിൽ ഒരു സ്റ്റെപ്പ് വെക്കാൻ വയ്യ സിസ്റ്ററെ എന്ന് പറഞ്ഞ നിന്റെ മക്കളുണ്ട്. അവിടെ എല്ലാവരെയും നിന്റെ കരങ്ങളിൽ ഒരിക്കൽ കൂടി ഏൽപ്പിച്ച് സ്തോത്രം. ഈ ദിവസങ്ങളിൽ അവർക്കൊരു ശാശ്വത പരിഹാരം അങ്ങ് കണ്ടെത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. തന്നെയുമല്ല, നിത്യരാജ്യത്തിൽ എത്തപ്പെടാത്ത നിന്റെ മക്കൾ ആരെങ്കിലും നിത്യരാജ്യത്തിൽ എത്തപ്പെടുവാൻ കർത്താവെ തടസ്സമായി നിൽക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മുന്നിൽ കർത്താവ് വഴിയും വാതിലും തുറന്നു കൊടുത്ത്, സ്വർഗത്തിലെ കിളിവാതിൽ തുറന്നു കൊടുത്ത് കർത്താവെ സ്വർഗത്തിൽ എത്തപ്പെടുവാൻ തക്കവണ്ണം, അവരെ ഭാവിയിൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട നിത്യത ലഭിപ്പാൻ തക്കവണ്ണം എല്ലാവരെയും ഒരുപോലെ സഹായിക്കണമേ. സകല മാനവരാശിയെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സകലരെയും ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് കർത്താവെ ഈ പ്രാർത്ഥനയും പ്രസംഗവും അതേ കർത്താവെ അടിയന്റെ പാട്ടും എല്ലാം കേൾക്കുന്ന നിന്റെ കുഞ്ഞുങ്ങള് അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ അവർ അനുഭവിക്കട്ടെ യേശുവിന്റെ നാമത്തില്. സകല വഴിയും വാതിലും എല്ലാവർക്കും അങ്ങ് തുറന്നു വെച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ചില വെട്ടാത്ത കിണറുകളും ചില അതെ നിങ്ങൾ ഒരിക്കലും ലഭിക്കത്തില്ല എന്ന് അതെ വിചാരിച്ച ചില നിങ്ങൾക്ക് തന്നെ ചെയ്യുവാൻ കഴിയാ ദൈവമായിട്ട് ചെയ്തു വെച്ച ചില ഭവനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ദൈവം തരട്ടെ. നിങ്ങളുടെ അതിരുകളെ ദൈവം വിശാലമാക്കട്ടെ. നിങ്ങളെ സകലത്തിലും സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകളെ കൊണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.